2024 ലോകത്തെ ഏറ്റവും ശക്തരായ 10 വ്യക്തികൾ ആരൊക്കെയാണ്? Number 10, Mark Zuckerberg. ലോകത്തെ ഏറ്റവും ധനികരായ വ്യക്തികളിൽ 4-ാം സ്ഥാനത്തുള്ള ആളാണ് മാർക്ക് സക്കർബർഗ്. 155 ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത്. ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള വമ്പൻ കമ്പനികളുടെ ഉടമസ്ഥൻ. വരും കാലത്ത് ഏറ്റവും അധികം ടെക്നോളജി രംഗത്ത് മുന്നേറാൻ സാധ്യതയുള്ള വ്യക്തി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയിലടക്കം ഇന്ന് മാർക്ക് സക്കർബർഗിന്റെ കമ്പനികൾ ഏറെ മുന്നോട്ട് പോയി കഴിഞ്ഞു. ലോകത്തെ ഏറ്റവും ശക്തരായ വ്യക്തികളിൽ ഒരാൾ തന്നെയാണ് ഇന്ന് സക്കർബർഗ്. Number 9, Jeff Bezos. മറ്റൊരു ധനികനും കോടീശ്വരനുമായ വ്യക്തിയാണ് ജെഫ് ബെസോസ്. ആമസോൺ അടക്കമുള്ള വമ്പൻ കമ്പനികളുടെ മുതലാളി. സ്പേസ് ഗവേഷണ രംഗത്തടക്കം വലിയ തോതിൽ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തി. 192 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ആസ്തിയാണ് ജെഫ് ബെസോസിനുള്ളത്. അതിസമ്പന്നനായ വ്യക്തിയാണ് അദ്ദേഹം. നമ്പർ 8, ബെർണാഡ് അർണോൾഡ്. ലോകത്തെ ഏറ്റവും സമ്പന്നനായ മനുഷ്യൻ. ഒരു ഫ്രഞ്ച് ബിസിനസ്സുകാരൻ, ഇൻവെസ്റ്റർ, അതോടൊപ്പം തന്നെ നിരവധി കമ്പനികളുടെ ഫൗണ്ടറുമൊക്കെയാണ് അദ്ദേഹം. ലോകത്തെ ഏറ്റവും വലിയ ലക്ഷറി ഗുഡ്സ് കമ്പനികളുടെയൊക്കെ ഉടമസ്ഥൻ. അതിസമ്പന്നനാണ് ഈ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ആസ്തി കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. 212 ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഈ മനുഷ്യന്റെ ആസ്തി. Number 7, Pope Francis. ക്രിസ്തീയ സഭകളുടെ എല്ലാം തലപ്പത്തിരിക്കുന്ന മനുഷ്യൻ. ലോകത്തെ ഒരുപാട് രാജ്യത്തെ തലവന്മാർ പോലും വണങ്ങുന്ന മനുഷ്യൻ. അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിന് തന്നെയാണ് ആ പവർ. മാർപ്പാപ്പമാർക്ക് എക്കാലവും ഈ അധികാരവും പവറും ഒക്കെ ഉണ്ട്. ലോകത്തെ ഏറ്റവും കരുത്തരായ വ്യക്തികളിൽ അതുകൊണ്ട് തന്നെ 7-ാം സ്ഥാനത്ത് പോപ്പ് ഫ്രാൻസിസ് ആണ്. Number 6, Muhammad bin Salman. ആരാണ് മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ല. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക രാഷ്ട്രമായ സൗദി അറേബ്യയുടെ കിരീടാവകാശി. ഇദ്ദേഹമാണ് അടുത്ത രാജാവ്. നിലവിൽ രാജാവിനോളം തന്നെ എല്ലാ അധികാരങ്ങളും മുഹമ്മദ് ബിൻ സൽമാന്റെ കൈകളിലാണ്. ഏറ്റവും ശക്തമായ ഇസ്ലാമിക രാജ്യത്തിന്റെ തലവനെന്ന നിലയിലും ലോകത്ത് 50ഓളം വരുന്ന ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തി എന്ന നിലയിലും അതിശക്തനാണ് മുഹമ്മദ് ബിൻ സൽമാൻ. ഈ പട്ടികയിൽ 6-ാം സ്ഥാനത്താണ് അദ്ദേഹമുള്ളത്. Number 5, Elon Musk. ഒരു ഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും സമ്പന്നനായ മനുഷ്യനായിരുന്നു മസ്ക്. നിലവിൽ അദ്ദേഹം ലോകത്തെ സമ്പന്നരുടെ പട്ടികയിൽ 2-ാം സ്ഥാനത്താണ്. 192.2 ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി. മസ്കിന്റെ കീഴിൽ ലോകത്തെ മുൻനിര കമ്പനികളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ലോകോത്തര ബ്രാൻഡായ ടെസ്ല, ഇലക്ട്രിക് വാഹനങ്ങളുടെ നിരയിലെ മുൻനിരക്കാരൻ. അതിനൊക്കെ അപ്പുറം ഡ്രൈവറിന്റെ സഹായമില്ലാതെ സ്വയം സഞ്ചരിക്കാൻ കഴിയുന്ന വാഹനങ്ങൾ ആദ്യമിറക്കിയ കമ്പനി. അങ്ങനെ മസ്കിന്റെ ടെസ്ലയ്ക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. സ്പേസ് എക്സ് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ സ്വകാര്യ ബഹിരാകാശ സ്ഥാപനം മസ്കിന്റെ ഉടമസ്ഥതയിലാണ്. മനുഷ്യനെ ചൊവ്വയിലേക്കും മറ്റ് ഗ്രഹങ്ങളിലേക്കും എത്തിക്കുക എന്ന ദൗത്യത്തോടെയാണ് ആ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ന്യൂറാലിങ്ക് എന്ന് പറയുന്ന മനുഷ്യ ശരീരത്തിൽ ചിപ്പുകൾ ഘടിപ്പിച്ച് അമാനുഷികരാക്കി അവരെ മാറ്റാൻ കഴിയുന്ന വമ്പൻ കമ്പനിയുടെ പിന്നിലും പ്രവർത്തിക്കുന്നത് മസ്ക് തന്നെയാണ്.
ട്വിറ്റർ എന്ന വമ്പൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ ഉടമസ്ഥതയും ഇന്ന് ഇലോൺ മസ്കിനാണ്. അങ്ങനെ എണ്ണിയാൽ തീരാത്ത കമ്പനികളുടെ മുതലാളിയാണ് ഇന്ന് മസ്ക്. ഭാവിയിൽ ലോകത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി ഇന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിലും റോബോട്ടുകളെ നിർമ്മിക്കുന്നതിലുമൊക്കെ മുൻനിരയിൽ തന്നെയുണ്ട് മസ്ക്. അതുകൊണ്ട് തന്നെ അതിശക്തനായ മനുഷ്യനായി തന്നെ നമുക്ക് മസ്കിനെ കാണേണ്ടി വരും. നമ്പർ 4, വ്ളാഡിമിർ പുടിൻ. ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഒന്നാണ് റഷ്യ. റഷ്യയുടെ പ്രസിഡന്റ് എന്നാൽ ലോകത്തെ കരുത്തനായ മനുഷ്യനായി തന്നെ കാണാമായിരുന്നു. കുറച്ചു കാലം മുമ്പ് ലോകത്തെ ഏറ്റവും ശക്തനായ മനുഷ്യരുടെ പട്ടികയിൽ പുടിൻ ഒന്നാം സ്ഥാനത്ത് പോലും എത്തിയിരുന്നു. ഉക്രൈനുമായിട്ടുണ്ടായ യുദ്ധത്തിൽ വലിയ തിരിച്ചടികൾ നേരിട്ടതും ഉപരോധങ്ങളാൽ ഇന്ന് വലിയ രീതിയിൽ പ്രതിസന്ധികൾ നേരിടുന്നതും ലോകരാജ്യങ്ങളിൽ പലതിനെയും പിണക്കി ഇന്ന് ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയതും പുടിന്റെ ആ ഒന്നാം സ്ഥാനത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. ഇന്ന് പുടിൻ ഓരോ ദിവസം കഴിയുന്തോറും ദുർബലനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് യുക്രൈൻ യുദ്ധം തന്നെയാണ് പുടിന് തിരിച്ചടിയായി മാറിയത്. അതുകൊണ്ട് തന്നെ ഈ പട്ടികയിൽ നാലാം സ്ഥാനത്താണ് വ്ളാഡിമിർ പുടിൻ. വലിയ ശക്തമായ ഒരു രാജ്യമാണ് റഷ്യ. ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാഷ്ട്രം, ഏറ്റവും ശക്തമായ മിസൈലുകളുള്ള രാഷ്ട്രം. പക്ഷേ എന്നിട്ടും ഉക്രൈനെ പോലെ ഒരു രാജ്യത്തെ പരാജയപ്പെടുത്താൻ ഇത്രയും നാളായിട്ടും സാധിച്ചിട്ടില്ല. അനാവശ്യമായ ഒരു യുദ്ധം തുടങ്ങിയെന്ന ചീത്തപ്പേര് വേറെയുമുണ്ട്. അതോടൊപ്പം തന്നെ സ്വന്തം പട്ടാളക്കാരെ മരിക്കാനായി വിട്ടുകളഞ്ഞു എന്നുള്ള ആക്ഷേപങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നുണ്ട്. ലോകരാജ്യങ്ങളുമായി ഇന്ന് അകൽച്ചയിലാണ്. അതുകൊണ്ട് തന്നെ ആഗോള സ്വാധീനം വളരെ കുറവാണ്. ഉപരോധങ്ങളിൽ നട്ടം തിരിയുന്നു. ഇതൊക്കെ അദ്ദേഹത്തിന് നാലാം സ്ഥാനത്തേക്ക് പോകുന്നതിന് കാരണമായി. നമ്പർ 3, നരേന്ദ്രമോദി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി. പ്രത്യേകിച്ച് വിശേഷണങ്ങളോ അല്ലെങ്കിൽ പരിചയപ്പെടുത്തലുകളോ ആവശ്യമില്ല. ലോകത്തെ അതിശക്തരായ മനുഷ്യരിൽ modi നേരത്തെ അഞ്ചാം സ്ഥാനം വരെ എത്തിയിട്ടുണ്ട്. നിലവിൽ അദ്ദേഹത്തെ മൂന്നാം സ്ഥാനത്ത് കണക്കാക്കാവുന്നതാണ്. ഗ്ലോബൽ സൗത്തിന്റെ തലപ്പത്ത് ഇന്ന് india ഉയർന്നു വന്നിട്ടുണ്ട്. ചൈന ഒരു ഘട്ടത്തിൽ നേതൃത്വം വഹിച്ചിരുന്ന ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളിൽ ഇന്ന് ഇന്ത്യക്കാണ് സ്വാധീനം കൂടുതലുള്ളത്. 100-ലധികം വരുന്ന ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളുടെ മേൽ സ്വാധീനമുറപ്പിച്ച് india മുന്നേറുകയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായും ആഫ്രിക്കൻ രാജ്യങ്ങളുമായും അഭേദ്യമായ ബന്ധം ഇന്ന് ഇന്ത്യക്കുണ്ട്. എന്ന് മാത്രമല്ല, ഏഷ്യയിലടക്കം വലിയ സ്വാധീന ശക്തിയായി ഇന്ന് india മാറിയിട്ടുമുണ്ട്. വളരെ ശക്തമായ രീതിയിൽ india വളർത്തിക്കൊണ്ടുവരുന്നതിലും ജനാധിപത്യത്തിലൂന്നിയ ശക്തമായ ഭരണ സംവിധാനം നിലനിർത്തുന്നതുകൊണ്ടും ലോകരാജ്യങ്ങളുമായി മികച്ച ബന്ധം പുലർത്താൻ കഴിയുന്നതുകൊണ്ടും ചൈനയ്ക്ക് ബദലായി ഉയർന്നു വരുന്നു എന്നതുകൊണ്ടും ഇന്ത്യക്ക് ഇന്ന് വലിയ പ്രാധാന്യമാണ് ലോകത്തുള്ളത്. ഐക്യരാഷ്ട്ര രക്ഷാ സമിതിയുടെ പോലും നടപടികളിലുള്ള അതൃപ്തി തുറന്നു പറയുകയും ശക്തമായ അഭിപ്രായങ്ങൾ പറയേണ്ട സമയങ്ങളിൽ എവിടെയും പറയാൻ മടി കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഇന്ത്യക്ക് ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുവെ എല്ലാ വിഷയങ്ങളിലും ഇടപെടാതെ മാറി നിന്നിരുന്ന ഇന്ത്യയിൽ നിന്ന് ആഗോള വിഷയങ്ങളിൽ ഇടപെട്ട് അവിടെ ഒരു സമവായം കണ്ടെത്താനും ആ വിഷയങ്ങളിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാനും കഴിയുന്ന ശക്തിയാക്കി india ഇന്ന് മാറ്റിയതിൽ modi യുടെ പങ്ക് വളരെ വലുതാണ്. ലോക രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ബഹുമാനിക്കുന്ന, അമേരിക്കൻ പ്രസിഡന്റ് പോലും ബഹുമാനിക്കുന്ന ലോകത്തെ അതിശക്തനായ നേതാവാണ് നരേന്ദ്രമോദി. തുടർച്ചയായി, അതായത് വർഷങ്ങളോളമായി ലോകത്തെ ഏറ്റവും കൂടുതൽ അപ്രൂവൽ റേറ്റിംഗ് ഉള്ള ലോക നേതാക്കളിൽ ഒന്നാം സ്ഥാനത്തുള്ള ആൾ കൂടിയാണ് modi. അതുകൊണ്ട് തന്നെ ലോകത്തെ കരുത്തരായ മനുഷ്യരുടെ പട്ടികയിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്ത്. Number 2, Xi Jinping. Chinese president Xi Jinping ഇപ്പോഴും ലോകത്തെ കരുത്തനായ ഒരു നേതാവ് തന്നെയാണ്. ചൈനയുടെ സ്വാധീനം അവരുടെ വ്യാപാര മേഖലയിൽ കൂടി ഊന്നിയതാണ്. വിവിധ രാജ്യങ്ങളിൽ നിക്ഷേപങ്ങൾ നടത്തുക, സാമ്പത്തിക സഹായങ്ങൾ നൽകുക, അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അവരെ സഹായിക്കുക, അങ്ങനെ പല പൊടിക്കൈകളും ഉപയോഗിച്ചുകൊണ്ട് ചൈന പല രാജ്യങ്ങളിലും ഇന്ന് സ്വാധീനം ഉറപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പൊതുവെ എല്ലാ രാജ്യങ്ങൾക്കും ഇഷ്ടമുള്ള പ്രിയപ്പെട്ട രാജ്യമൊന്നുമല്ല ചൈനയെങ്കിലും ഷി ജിൻപിങ്ങിനും ചൈനയ്ക്കും വലിയ സ്വാധീനം ലോകത്തിപ്പോഴുമുണ്ട് എന്നത് ആർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു യാഥാർത്ഥ്യമാണ്. ലോകത്തെ ഏറ്റവും കരുത്തനായ നേതാക്കളിൽ ഒരാൾ തന്നെയാണ് അതുകൊണ്ട് Xi Jinping. Number 1, Joe Biden. United States of അമേരിക്കയുടെ പ്രസിഡന്റാണ്. കൂടുതൽ വിശേഷണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യം, ഏറ്റവും ശക്തമായ സൈനിക ശക്തി, അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള രാജ്യം, അങ്ങനെ അമേരിക്കയ്ക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ കസേരയിൽ ബൈഡൻ ഇരുന്നാലും ട്രംപ് ഇരുന്നാലും ലോകത്തെ ഏറ്റവും കരുത്തനായ പ്രസിഡന്റായി, വ്യക്തിയായി അദ്ദേഹത്തെ ലോകം കാണും. അത് അമേരിക്കൻ പ്രസിഡന്റ് എന്ന കസേരയുടെ പവർ കൂടിയാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ ഒരു സൈനിക ശക്തി കൂടിയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. അതോടൊപ്പം തന്നെ സ്പേസ് രംഗത്തടക്കം അമേരിക്ക ബഹുദൂരം മുന്നിലാണ്. ടെക്നോളജിയിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ എല്ലാം മുന്നിലാണ്. ഈ പട്ടികയിൽ തന്നെ അവസാനം നമ്മൾ കണ്ട പല പേരുകളും അമേരിക്കയിലെ ബിസിനസ്സുകാരാണ്. ഇലോൺ മസ്ക് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ജെഫ് ബെസോസ് ആയിക്കോട്ടെ, അവരൊക്കെ അമേരിക്ക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബിസിനസ്സുകാരാണ്. അപ്പൊ അത് അമേരിക്ക എന്ന രാജ്യത്തിന്റെ ശക്തി തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പട്ടികയിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് ജോ ബൈഡൻ തന്നെയാണ്.